ഒരാള്, യെസ്.
അടുത്ത ഒരൊറ്റ ഭാഗ്യശാലിയെ കൂടി നമ്മൾ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കാൻ പോവാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ട അന്നരാജനാണ് ലക്കി ഡ്രോയുടെ മൂന്നാമത്തെ വിന്നറുടെ പേര് അനൗൺസ് ചെയ്തു.
ഹലോ ഗൈസ്, നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒക്കെ കണ്ടല്ലോ അല്ലേ? ഇപ്പം ഇതാണല്ലോ ട്രെൻഡ്. ഇനാഗ്രേഷൻ വിളിക്കുന്നു, ആ ഇനാഗ്രേഷൻ ഇതുപോലുള്ള വേഷവിധാനത്തിലെത്തുന്നു. ഈ ഇപ്പം നമ്മൾ കണ്ടത് അന്നാരാജൻ, അതുപോലെ ഹണി റോസ്, പിന്നെ വേറൊരെണ്ണം കൊണ്ട് മാളവിക. ഇവരൊക്കെ ഏകദേശം ഒരേ കാറ്റഗറിയിലുള്ള ആൾക്കാരാണ്. ഇവരൊക്കെ സത്യം പറഞ്ഞാൽ മാർക്കറ്റ് ചെയ്യുന്നത് ഇവരുടെ ആ ഒരു ശരീരം വെച്ച് തന്നെയാണ്. അങ്ങനെ തന്നെ ഞാൻ പറയും. കാരണം ഇത് കണ്ട് കണ്ട് മടുത്തു. നമ്മൾ എവിടെ നോക്കിയാലും ഈ അന്നാരാജൻ അല്ലാന്നുണ്ട്. ഇപ്പൊ ഹണി റോസിനെ അങ്ങനെ ഒരുപാടൊന്നും കാണുന്നില്ല. നേരത്തെ ഹണി റോസ് ഇതുപോലെ എല്ലായിടത്തും ഇനാഗ്രേഷനുമായിട്ട് ഇതുപോലെയുള്ള ഓരോരോ വേഷം കെട്ടി നമ്മൾ കണ്ടിരുന്നു. ഇപ്പോൾ മെയിനായിട്ട് ഈ പറയുന്ന അന്നാരാജൻ, മാളവിക, ഈ എന്തെങ്കിലും ഇനാഗ്രേഷനോ ഫംഗ്ഷനോ ഉണ്ടെങ്കിൽ ഇവരെ മാത്രമാണ് ആൾക്കാർ വിളിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇവരെ വിളിക്കുന്നത്? ഇതുപോലുള്ള ഫംഗ്ഷൻ അല്ലെ ഇനാഗ്രേഷൻ അല്ലെ ഉദ്ഘാടനങ്ങൾക്ക് വേണ്ടി എന്തുകൊണ്ടാണ് ഇവരെ വിളിക്കുന്നത്? അത് വേറൊന്നുമല്ല, ഇവരെ വെച്ച് മാർക്കറ്റ് ചെയ്യുന്നു. കാരണം ഇവരാണ് ആ ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത് എന്നറിയുമ്പോൾ ജനങ്ങൾ ഓടിക്കൂടി വരുന്നു. എന്തിനു വേണ്ടിയിട്ട്? ഇവരെ കാണാൻ. ഇവരങ്ങനെ വെറുതെ കാണാനാണോ? അല്ല. ഇവരെ ആ ഒരു ഇവരെന്തായാലും ഇതുപോലുള്ള ഫംഗ്ഷനൊക്കെ എത്തുമ്പോൾ നല്ല രീതിയിൽ എക്സ്പോസ് ചെയ്തിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ധരിച്ചിട്ടായിരിക്കും എത്തുന്നത്. അപ്പൊ അത് കാണാനും കണ്ടാസ്വദിക്കാനും അവിടെ ആൾക്കാർ എത്തുന്നു. ഇതെന്ത് ചെയ്യുന്നു? ഇതുപോലുള്ള കടക്കാർ ഇവരെ വിളിക്കുന്നത് അല്ലെങ്കിൽ എന്തെങ്കിലും ഇനാഗ്രേഷന് വിളിക്കുന്നത് ഇവരെ പോലുള്ളവർ വരുമ്പോൾ അവിടെ ആള് കൂടും. അതിനു വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു ബിസിനസ് തന്ത്രം തന്നെയാണല്ലേ. അപ്പോൾ ഇവർ ഈ പറയുന്ന നടിമാർ ചോദിക്കുന്ന പൈസ ചിലപ്പോൾ ലക്ഷങ്ങളായിരിക്കാം ഒരു ഇനാഗ്രേഷൻ അല്ലെ ഒരു ഉദ്ഘാടനത്തിനൊക്കെ വരുമ്പോൾ കിട്ടുന്നത്. അത് തന്നെയാണ് അവരുടെ ശരീരം വെച്ച് അവർ മാർക്കറ്റ് ചെയ്യുന്നു. അല്ലാതെ നമ്മൾ ഇതിനൊക്കെ എന്താ പറയേണ്ടത്? ഈ അന്നാരാജനാണെങ്കിൽ തന്നെ പല ഇപ്പോൾ നമ്മൾ റീസെന്റ്ലി ഒരുപാട് കണ്ടു, പല ഇന്റർവ്യൂവിലും വരുമ്പോഴും, ഇന്റർവ്യൂ അല്ല കേട്ടോ, ഇതുപോലുള്ള ഇനാഗ്രേഷൻ വരുമ്പോൾ നല്ല വസ്ത്രം ധരിച്ചു വന്ന് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കുറച്ച് നല്ല തടിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ചിലപ്പോൾ അത് അവരുടെ പാരമ്പര്യമായിരിക്കാം, അല്ലെ അവർ കഴിച്ചിട്ടുള്ളതായിരിക്കാം, അല്ലെ അത് അവരുടെ എന്തോ ആയിക്കോട്ടെ. അവരാ ഒരു എന്താ പറയുക, അവർ ധരിക്കുന്ന വസ്ത്രം അവരുടെ ബോഡി എക്സ്പോസ് ചെയ്യുന്ന രീതിയിലുള്ള ഡ്രസ്സായിരിക്കും അവർ ധരിച്ച് ഏത് ഫങ്ഷൻ എത്തിയാലും അവരെത്തുന്നത്. അതെന്തിനു വേണ്ടിയിട്ടാണ്? മറ്റുള്ളവർ കാണട്ടെ, കണ്ടാസ്വദിക്കട്ടെ. അപ്പൊ ഇതുപോലെയൊക്കെ ഒരുപാട് ആള് കൂടുന്നിടത്തേക്ക് ഇതുപോലുള്ള വേഷം കെട്ടിയൊക്കെ വരാൻ കുറച്ചൊരു ഉളുപ്പ്. നമുക്ക് എത്ര ലക്ഷം കിട്ടിയെന്ന് പറഞ്ഞാലും നമ്മുടെ ശരീരം കണ്ട് മറ്റുള്ളവരത് ആസ്വദിക്കുകയാണ്. ഇപ്പോ കണ്ടു മടുത്തു. നമ്മളൊക്കെ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ചില ആൾക്കാർ വന്നിട്ട് പറയും ഓരോരുത്തർ വസ്ത്രം ധരിക്കുന്നത് അത് അവരുടെ ഇഷ്ടമല്ലേ എന്ന്. അവരുടെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് എന്ത് തോന്നിവാസം കാണിക്കാം എന്ന ഒരു രീതിയിലേക്ക് മാറിയിരിക്കുന്നു.
ഇവർ മാത്രമല്ല, മാളവിക ഇതുപോലെ തന്നെയാണ്, ഹണി റോസും അതെ. പിന്നെ ഹണി റോസിന് ഇപ്പം അങ്ങനെ ഒരുപാടൊന്നും കാണുന്നില്ല, എങ്കിൽ പോലും ഈ കഴിഞ്ഞ ദിവസമൊക്കെ ഏതോ ഇനാഗ്രേഷനൊക്കെ എത്തിയിരുന്നു. ഇവരെല്ലാവരും ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇതുപോലുള്ള ഒരുമാതിരി എന്താ പറയുക, അവിടവും ചാടി ഇവിടവും ചാടി കിടക്കുന്ന ഡ്രസ്സൊക്കെ ധരിച്ചിട്ട് ആൾക്കൂട്ടത്തിലേക്ക് വരുന്നു. എന്നിട്ട് ഇവർ ആ ഒരു സ്റ്റേജിൽ നിന്ന് ഡാൻസ് കളിക്കൂട്ടെ, എൻ്റെ പൊന്നോ, അതാണ് കണ്ടു നിൽക്കാൻ പറ്റാത്തത്. ഇവരവിടെ നിന്ന് ഡാൻസ് കളിച്ച് തുള്ളിച്ചാടി മറിയുമ്പോൾ ഇത് കണ്ട് ഇത് വീഡിയോ എടുക്കാനും ഇത് ഫോട്ടോ എടുക്കാനൊക്കെ ഒരുപാട് ആൾക്കാരാണ് ഇവരുടെ ചുറ്റുമുള്ളത്. കാരണം എന്താ, എന്തിനു വേണ്ടിയിട്ട് ഈ കടക്കാരൊക്കെ ഇവരെ മാത്രം ഇതുപോലുള്ള ചടങ്ങുകൾക്ക് അല്ലെ ഫംഗ്ഷനുകൾക്ക് വിളിക്കുന്നു? ആൾക്കാർ വരാൻ വേണ്ടിയിട്ട്. ഇവരാണ് ഉദ്ഘാടനത്തിന് എത്തുന്നതെന്നറിയുമ്പോൾ ആൾക്കാർ ഓടിയെത്തും. അതാണ് അവരുടെ ബിസിനസ് ട്രിക്ക്. പല ആൾക്കാരും ഈ പറയുന്ന നടിമാരുടെ വലിയ എന്തോ സംഭവമൊന്നും കണ്ടിട്ടല്ല, ഇവർ വരുന്നു എന്നറിയുമ്പോൾ അവിടെ ആള് കൂടും. അതിനു വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള അന്നാരാജൻ, മാളവിക, ഹണി റോസ് ഇവരെയൊക്കെ ഉദ്ഘാടനത്തിന് വിളിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ആലപ്പുഴയിൽ ഒരു ഷോപ്പിന് ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് അനുശ്രീ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ സിനിമാ നടി അനുശ്രീ. എന്ത് നല്ല രീതിയിലാണ് അവർ ആ ഒരു ഡ്രസ്സ്, ഒരു ഹാഫ് സാരിയാണ് ഉടുത്തിരുന്നത്, തനി നാടൻ ലുക്കിൽ നല്ല അടിപൊളിയായിട്ട്. എന്താ ഒരു വിനയം. അവരുമൊക്കെ ഇതുപോലെ ഒരുപാട് സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുള്ള നടിമാരാണ്. പക്ഷെ അവരൊക്കെ എന്തുകൊണ്ട് ഇതുപോലെ അവരൊന്നും എക്സ്പോസ് ചെയ്തിട്ടല്ല അവർ വരുന്നത്? കാരണം അവർ അവരുടേതായിട്ടുള്ള എത്ര വലിയ സിനിമയിൽ അഭിനയിച്ചു എന്ന് പറഞ്ഞാലും നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു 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 ഇത് വേണോ അല്ലേ? ഇപ്പം ഈ അന്നാരാജനൊക്കെ ആണെങ്കിൽ ഒരു നാണം ഒന്നുമില്ലാതെ ആള് കൂടുന്നിടത്തേക്ക് ഇതുപോലുള്ള വേഷം കെട്ടി വന്ന് തുള്ളാനും ചാടാനും അല്ലെ ആൾക്കാരുടെ ഇടയിൽ കൂടെ കിടന്ന് കൈ കൊടുക്കാനും ഒക്കെ എന്താ ഉത്സാഹം, എന്താ പറയുക. പിന്നെ ഇവർ ഈ കാണിക്കുന്നതിനൊക്കെ ഇവർക്ക് ലക്ഷക്കണക്കിന് രൂപയായിരിക്കും ഒരുപക്ഷെ കിട്ടുന്നത്. ഒരു ഉദ്ഘാടനത്തിനൊക്കെ ഒരുപക്ഷെ ഇവർ ചോദിക്കുന്ന പൈസ കടക്കാർ കൊടുക്കുമായിരിക്കാം. അതുകൊണ്ടാണ് ഇതുപോലുള്ള ഓരോരോ വേഷം കെട്ടി വന്ന് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അതിൽ കഷ്ടം തന്നെയാണ്. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ പ്രതികരിച്ച് പോവാണ്. കുറച്ചൊരു മാന്യതയുള്ള ഡ്രസ്സ് ധരിച്ച് വരികയാണ്, കാരണം അവരുടെ ശരീരപ്രകൃതി അങ്ങനെയാണ്. അപ്പൊ അങ്ങനെയുള്ള ഡ്രസ്സ് കുറച്ചൊക്കെ മോഡേണൊക്കെ ആവാം ഒരു പരിധി വരെ. പക്ഷെ ഒരു പരിധി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ആൾക്കാരത് മുതലെടുക്കും. കാരണം ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഇതുപോലുള്ള നടിമാരൊക്കെ വരുമ്പോൾ എല്ലാവരുടെ കയ്യിലും ഫോണുണ്ട്. അവരതിൽ വീഡിയോ എടുക്കും, ഫോട്ടോസ് എടുക്കും. അത് പല ആംഗിളിൽ നിന്നായിരിക്കും എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെയൊക്കെ ഡ്രസ്സ് ധരിച്ച ആൾക്കാരുടെ മുന്നിലേക്ക് എത്തുമ്പോൾ ആൾക്കാർ വീഡിയോ എടുക്കും, ചിലപ്പോൾ ഫോട്ടോ എടുക്കും. പിന്നെ ആ വീഡിയോ എടുത്തു അല്ലെങ്കിൽ ഫോട്ടോ എടുത്തു എന്ന് പറഞ്ഞ് പരാതി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇതുപോലുള്ള പേക്കോലങ്ങൾ കാണിച്ച് ഇതുപോലുള്ള ഫംഗ്ഷൻ അല്ലെങ്കിൽ ഇനാഗ്രേഷനൊക്കെ എത്തുന്ന നടിമാർ ഈ കാണിക്കുന്നത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്തായാലും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായം എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.